BJP BDJS ബന്ധത്തിൽ കല്ലുകടിയുണ്ടെന്ന ചർച്ചകൾക്കിടെയാണ് തുഷാറിനെ എൻഡിഎ കൺവീനറായി നിശ്ചയിച്ചത്. കുമ്മനം രാജശേഖരൻ ചെയർമാനായ സമിതിയിൽ രാജീവ് ചന്ദ്രശേഖറെ വൈസ് ചെയർമാനായും നിയോഗിച്ചു. പി.സി. തോമസാകും ദേശീയതലത്തിൽ എൻഡിഎയുടെ കേരള പ്രതിനിധി.
Chairman Shri Kummanam Rajasekharan, State President, Bharatiya Janata Party. Vice Chairman Shri Rajeev Chandrasekhar, Member of Parliament.
NDA യോഗത്തിന് മുൻപ് തുഷാർ വെള്ളാപ്പള്ളിയുമായി ബിജെപി ദേശീയ പ്രസിഡന്റ് അമിത്ഷാ നടത്തിയ കൂടിക്കാഴ്ചയിൽ ബോർഡ്, കോർപ്പറേഷൻ പദവികളിൽ ബിഡിജെഎസ് നേതാക്കളെ നിശ്ചയിച്ചുകൊണ്ടുള്ള പ്രഖ്യാപനം ഉടനുണ്ടാകുമെന്നറിയിച്ചു. കേരള കോൺഗ്രസ് നേതാവ് പി.സി. തോമസിനോട് ക്രൈസ്തവ സമൂഹവുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്ന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാനും ഷാ നിർദ്ദേശിച്ചു. എസ്എൻഡിപി യോഗത്തിന്റെ ബി ടീമല്ല ബിഡിജെഎസ് എന്നും വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവനകൾ യോഗം ജനറൽ സെക്രട്ടറി എന്ന നിലയിലാണെന്നും തുഷാർ പറഞ്ഞു.
BDJS എന്ന് പറയുന്നത് ഒരു കാരണവശാലും SNDP യോഗത്തിന്റെ ബി ടീമാണ് എന്ന് പ്രചരിപ്പിക്കാൻ ശ്രമിക്കരുത്.
താഴെത്തലം വരെ എൻഡിഎ കമ്മിറ്റികൾ രൂപീകരിക്കാനും മൂന്ന് മേഖലാ റാലികൾ നടത്താനും തീരുമാനമുണ്ട്. സംസ്ഥാനത്ത് എൻഡിഎ ശക്തിപ്പെടുത്താനുള്ള ദേശീയ കൗൺസിൽ യോഗ തീരുമാനത്തിന്റെ ഭാഗമായാണ് പുതിയ പ്രഖ്യാപനം. ഘടകകക്ഷികൾക്കെല്ലാം അർഹമായ പരിഗണന നൽകുമെന്ന ഉറപ്പും അമിത്ഷാ നൽകുന്നു. കോഴിക്കോട് നിന്നും രതീഷ് അനിരുദ്ധൻ, Mathrubhumi News.